നിങ്ങളൊരു മദ്രസ വിദ്യാർത്ഥിയാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു സന്തോഷ വാർത്ത. samastha madrasa ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ മദ്രസ പഠനത്തിന് ഒരു സഹായി Razi Visions നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. 1 മുതൽ 7 വരെയുള്ള ക്ലാസുകളിൽ എല്ലാ വിഷയങ്ങളിലെയും ഓരോ പാഠങ്ങളുടെയും തദ്രീബാത്ത് ചോദ്യോത്തരങ്ങൾ, ഓരോ പാഠങ്ങളിലെയും ആയത്തുകൾ, ഹദീസുകൾ, അവയുടെ അർത്ഥങ്ങൾ, ലിസാൻ, തജ്വീദ് എന്നീ വിഷയങ്ങളിലെ പ്രയാസമുള്ള പാഠഭാഗങ്ങളുടെ വിശദീകരണങ്ങൾ, പരീക്ഷാ സമയങ്ങളിൽ മോഡൽ ചോദ്യപേപ്പർ ചർച്ചകൾ, ആൻസർ കീകൾ, പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള പ്രത്യേക ക്ലാസുകൾ, മാറിയ പുതിയ പുസ്തകങ്ങളിലെ പദ്യങ്ങൾ, ഗാനങ്ങൾ തുടങ്ങി ഒരു മദ്രസ വിദ്യാർത്ഥിക്ക് ആവശ്യമായതെല്ലാം നിങ്ങളിലേക്ക്. ഇവയെല്ലാം യഥാസമയങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. Razi Vision YouTube channel subscribe ചെയ്യുക. ഓരോ ക്ലാസുകൾക്കും പ്രത്യേകമായി തയ്യാറാക്കിയ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. ഇവയുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റിലും ലഭ്യമാണ്. ശ്രദ്ധിക്കുക, ഇത് മദ്രസ ക്ലാസുകൾക്ക് പകരമായുള്ള ഓൺലൈൻ ക്ലാസുകളല്ല. വിദ്യാർത്ഥികളുടെ പഠനം എളുപ്പമാവാനുള്ള ഒരു സഹായി മാത്രം. ഇനി കാത്തിരിക്കേണ്ട, എത്രയും വേഗം നിങ്ങളുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യൂ. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യൂ. നിങ്ങളുടെ മദ്രസ പഠനത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. Team Razi Visions, the guide of madrasa students.